സ്കൂബ ഡൈവിംഗ് സമയത്ത് ആഴത്തിൽ നിന്ന് മുകളിലേക്ക് കയറുമ്പോൾ ശ്വാസം പിടിച്ചു നിർത്തുന്നത് അപകടകരമാണ്. കാരണമെന്ത്? ഉത്തരം: ബാഹ്യമർദ്ദം കുറയുന്നതിനാൽ ശ്വാസകോശത്തിലെ വായുവിൻ്റെ അളവ് വികസിക്കുന്നു. സ്കൂബ ഡൈവിംഗ് സമയത്ത് ആഴത്തിൽ നിന്ന് മുകളിലേക്ക് കയറുമ്പോൾ ശ്വാസം പിടിച്ചു നിർത്തുന്നത് അപകടകരമാണ്. കാരണമെന്ത്? ഉത്തരം: ബാഹ്യമർദ്ദം കുറയുന്നതിനാൽ ശ്വാസകോശത്തിലെ വായുവിൻ്റെ അളവ് വികസിക്കുന്നു. ആദ്യത്തെ ആന്തരിക സംക്രമണ ശ്രേണിയിൽ എത്ര മൂലകങ്ങളാണ്? ഉത്തരം 14. ആദ്യത്തെ ആന്തരിക സംക്രമണ ശ്രേണിയിൽ എത്ര മൂലകങ്ങൾ? ഉത്തരം 14. 3d ഓർബിറ്റലുകൾ പൂർണ്ണമായും നിറയുമ്പോൾ പുതിയ ഇലക്ട്രോൺ ഏത് ഓർബിറ്റലിൽ പ്രവേശിക്കും? ഉത്തരം 4p orbital. 3d ഓർബിറ്റലുകൾ പൂർണ്ണമായും നിറയുമ്പോൾ പുതിയ ഇലക്ട്രോൺ ഏത് ഓർബിറ്റലിൽ പ്രവേശിക്കും? ഉത്തരം 4p orbital. Magnetic quantum number എന്താണ് സൂചിപ്പിക്കുന്നത്? ഉത്തരം ഓർബിറ്റലിൻ്റെ ഓറിയൻറ്റേഷൻ. മാഗ്നറ്റിക് ക്വാണ്ടം നമ്പർ എന്താണ് സൂചിപ്പിക്കുന്നത്? ഉത്തരം ഓർബിറ്റലിൻ്റെ ഓറിയൻറ്റേഷൻ. പീരിയഡിൽ ഇടതു നിന്ന് വലത്തോട്ട് പോകുമ്പോൾ അറ്റോമിക് റേഡിയേഷന് എന്ത് സംഭവിക്കും? ഉത്തരം കുറയും. പീരിയഡിൽ ഇടതു നിന്ന് വലത്തോട്ട് പോകുമ്പോൾ അറ്റോമിക് റേഡിയേഷന് എന്ത് സംഭവിക്കും? ഉത്തരം കുറയുന്നു. പാക്ക് ചെയ്ത ഭക്ഷണങ്ങൾക്ക് ആൻറ്റി ഓക്സിഡൻ്റായി ഉപയോഗിക്കുന്ന ഒരു സംയുക്തമേത്? ഉത്തരം ബ്യൂട്ടിലേറ്റഡ് ഹൈഡ്രോക്സിയാനിസോൾ. പാക്ക് ചെയ്ത ഭക്ഷണങ്ങൾക്ക് ആൻറ്റി ഓക്സിഡൻ്റായി ഉപയോഗിക്കുന്ന ഒരു സംയുക്തമേത്? ഉത്തരം ബ്യൂട്ടിലേറ്റഡ് ഹൈഡ്രോക്സിയാനിസോൾ. താഴെ പറയുന്നവയിൽ ഭക്ഷണത്തിൽ വിഷാംശം ഉണ്ടാക്കാത്തതേത്? Options lead, mercury, cadmium, aluminium. ഉത്തരം അലുമിനിയം. താഴെ പറയുന്നവയിൽ ഭക്ഷണത്തിൽ വിഷാംശം ഉണ്ടാക്കാത്തതേത്? Options lead, mercury, cadmium, aluminium. ഉത്തരം അലുമിനിയം. വിനാഗിരിയിൽ അടങ്ങിയ ആസിഡ്? ഉത്തരം അസറ്റിക് ആസിഡ്. വിനാഗിരിയിൽ അടങ്ങിയ ആസിഡ് ഏത്? ഉത്തരം അസറ്റിക് ആസിഡ്. ഏത് നദിയുടെ പുരാതന നാമമാണ് ബാരിസ്? ഉത്തരം പമ്പ. ഏത് നദിയുടെ പുരാതന നാമമാണ് ബാരിസ്? ഉത്തരം പമ്പ. മുച്ചീട്ടുകളിക്കാരൻ്റെ മകൾ എന്ന് വിളിക്കപ്പെടുന്ന കഥാപാത്രം ഏത്? ഉത്തരം സൈനബ. മുച്ചീട്ടുകളിക്കാരൻ്റെ മകൾ എന്ന് വിളിക്കപ്പെടുന്ന കഥാപാത്രം ഏത്? ഉത്തരം സൈനബ. ആദ്യത്തെ മലയാളം ചെറുകഥയായ വാസനാ വികൃതി പ്രസിദ്ധീകരിച്ചത് ഏതിലാണ്? ഉത്തരം വിദ്യാവിനോദിനിയിൽ. ആദ്യത്തെ മലയാളം ചെറുകഥയായ വാസനാ വികൃതി പ്രസിദ്ധീകരിച്ചത് ഏതിൽ? ഉത്തരം വിദ്യാവിനോദിനിയിൽ.